നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ പത്രക്കുറിപ്പാണ്. അരൂരിൽ വൻ കഞ്ചാവ് വേട്ട, അന്തർ സംസ്ഥാന തൊഴിലാളികൾ പിടിയിൽ. അരൂർ എരമല്ലൂർ കൊച്ചുവേളി കവലയ്ക്കടുത്ത് വീട്ടിൽ ട്രോളി ബാഗിൽ സൂക്ഷിച്ചിരുന്ന 8 കിലോഗ്രാം കഞ്ചാവുമായി ആസാം സ്വദേശികളായ യുവാവും യുവതിയും പിടിയിലായി. ആസാമിലെ ധേമജി ജില്ലയിൽ ഡിലവത്തൂർ സ്വദേശിയായ 24-കാരനായ ബിറ്റുബാൽ ഗൊഗോയ്, ആസാം ടിൻഗോഗിൽ പെർസാം സ്വദേശിനി 39 വയസ്സുള്ള ദീപ ചിത്തൈ എന്നിവരെയാണ് ആലപ്പുഴ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർത്തല ASP സ്ക്വാഡും അരൂർ പോലീസും ചേർന്ന് പിടികൂടിയത്. ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് വിൽപ്പനയ്ക്കായി വീട്ടിൽ സൂക്ഷിച്ചു വച്ചിരിക്കുകയായിരുന്നു ലഹരി വസ്തുക്കൾ. ഇവ വിൽപ്പന നടത്തുന്നതായി രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. നാർക്കോട്ടിക് സെൽ DYSP പങ്കജാക്ഷന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർത്തല ASP Harish ജെയിനിന്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡും Aroor circle inspector PS Shiju, sub inspector Geethumol, assistant sub inspector Sabitha, civil police ഓഫീസർമാരായ സന്തോഷ്, ലിജു എന്നിവരും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. അരൂർ മേഖല കേന്ദ്രീകരിച്ച് അന്യസംസ്ഥാന തൊഴിലാളികൾ വൻതോതിൽ മയക്കുമരുന്നുകൾ ശേഖരിച്ച് വിൽപ്പന നടത്തി അമിതമായ വരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്ന അറിവ് കിട്ടിയിട്ടുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികൾക്കും നാട്ടുകാർക്കുമാണ് ലഹരി വസ്തുക്കൾ നേരിട്ട് വിൽക്കുന്നത്. ഓരോ ടീമും നാട്ടിൽ പോയി വരുമ്പോൾ വൻതോതിൽ കഞ്ചാവ് കൊണ്ടുവരികയാണ്. കൂടുതൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലാണെന്നും ഇനിയും കൂടുതൽ പേർ പിടിയിലാകുമെന്നും നാർക്കോട്ടിക് സെൽ DYSP അറിയിച്ചു. ആലപ്പുഴയുടെ കവാടമായ അരൂർ നിരീക്ഷിക്കുന്നതിനായി ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ പ്രത്യേക സംഘം പ്രവർത്തനം തുടങ്ങിയതായും DYSP അറിയിച്ചു. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.